സമുദായവും സമുദായവും മുഖാമുഖം നിൽക്കേണ്ട ഒരു കാലമല്ല ഇത് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സംയമനം പാലിക്കുന്നത്. പക്ഷേ cpim എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴെല്ലാം AKG സെന്ററിൽ നിന്ന് കൊട്ടേഷൻ എടുത്ത് ഈ രാജ്യത്തിന്റെ തെരുവോരത്തിലിറങ്ങി ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ പലപ്പോഴും ക്യാമ്പയിനുമായി രംഗത്തിറങ്ങുന്ന ഒരു മതസംഘടനയുണ്ട്. ഞാൻ പറയുക, ഞങ്ങൾ കളത്തിലിറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ കളിയറിയാത്തത് കൊണ്ടല്ല. പക്ഷേ ഇത് തുടരാനാണ് ഭാവമെങ്കിൽ ഞങ്ങളായിട്ട് ഗാലറിയിൽ ഇരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് കളി നന്നായിട്ടറിയാം. മാത്രമല്ല, മടിയിൽ കനമുള്ളവരും മടിയിൽ കനമില്ലാത്തവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങിയാൽ മടിയിൽ കനമുള്ളവർക്ക് വല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കൂടി സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതല്ല ഈ കാലത്ത് വേണ്ടത്. ഈ രാജ്യത്തെ എല്ലാ സെക്കുലർ കക്ഷികളും, കേരളത്തെക്കുറിച്ച് ഞാൻ പറയുക, ഇടതുപക്ഷത്തോട് ഞാൻ പറയുക, കേരളത്തിൽ ഇടതുപക്ഷവും അതുപോലെ തന്നെ UDFും തമ്മിൽ രാഷ്ട്രീയമായി മുഖാമുഖം നിൽക്കേണ്ടി വരുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ വ്യത്യസ്ത മതസാമൂഹ്യ സംഘടനകളെയും രാഷ്ട്രീയ സംഘടനകളെയും ശൈഥില്യത്തിലേക്ക് നയിക്കുന്ന സംഘപരിവാറിന് അനുഗുണമായ സമീപനം നിങ്ങൾ സ്വീകരിക്കുന്നത് ദേശീയ തലത്തിൽ നിങ്ങൾ സ്വീകരിച്ച സമീപനത്തെ തന്നെ റദ്ദ് ചെയ്യുന്നതിന് സമാനമാണ്.